B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
മനസ്സാ വാച കർമ്മണ, മനുഷ്യ മനസ്സുകളിലെ ആർദ്ര ചിന്തകളിലൂടെയുള്ള ഒരു യാത്ര. ബി എം സി ഗ്ലോബൽ ലൈവിലൂടെ ഇന്നു മുതൽ എല്ലാ ഞായറാഴ്ചകളിലും രാത്രി എട്ട് മണിക്ക്.
മനുഷ്യ മനസ്സിന്റെ ഗഹനതകളെയും സങ്കീർണതകളെയും ഇഴകീറി പരിശോധിക്കുന്ന ആർദ്ര ചിന്തകളിലൂടെ ഒരു യാത്ര. മനസ്സ വാച കർമ്മണ.
പ്രവാസ ജീവിതത്തിലെ ആധ്യാത്മികവും മാനസികവുമായ പ്രതിസന്ധികളിൽ പ്രശ്നപരിഹാരത്തിനായി പ്രമുഖ വാഗ്മിയും പണ്ഡിതനും കൗൺസിലറും വിദ്യാഭ്യാസ വിചക്ഷണനുമായ ഡോക്ടർ ജോൺ പനക്കൽ ഉത്തരം നൽകുന്നു.
ആർദ്ര ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഒരു ഒന്നാം വാല്യമാണ് മനസ്സ വാച കർമ്മണ എന്നത്.
ബി എം സി ഗ്ലോബൽ ലൈവിലൂടെ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്യപ്പെടുന്നു. അവതരണം ഷിനോയ് പുളിക്കൽ, കോർഡിനേഷൻ റിജു ആൻഡ്രോ. നിങ്ങളുടെ ചോദ്യങ്ങൾ മൂന്ന് എട്ട് പൂജ്യം ഒൻപത് ആറ് എട്ട് നാല് അഞ്ച് എന്ന നമ്പറിലേക്ക് വോയിസ് മെസ്സേജായിട്ട് അയക്കാവുന്നതാണ്.
B M C Sport News.